ഈ കാണുന്നതാണ് വലിയ പനയന്നാർകാവ് ദേവീക്ഷേത്രം. അപ്പോൾ ഈ ക്ഷേത്രം നിർമ്മിക്കാനായിട്ട് അന്നത്തെ കാലത്ത് വന്ന ഒരു കുടുംബത്തെക്കുറിച്ചും ആ കുടുംബത്തിന് അവരുടെ നാട്ടിൽ ആ വീടുണ്ടാക്കാനായിട്ടുള്ള സാഹചര്യത്തെക്കുറിച്ചുമാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഈ ഈ ക്ഷേത്ര നിർമ്മാണത്തിന്, പനയന്നാർകാവ് ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി മുത്തച്ഛന്മാരിവിടെ വന്നതാണ്. വന്നപ്പോഴത്തേക്കും പനയന്നാർകാവ് ഇവർക്ക് താമസ സൗകര്യത്തിന് വേണ്ടി ഇവിടെ പനയന്നാർകാവിലെ വെളിച്ചപ്പാട് ശൂലം വെളിച്ചപ്പാട് തുള്ളി ഇവിടെ ശൂലം കുത്തിയാണ് താമസ വാസസ്ഥലം ആക്കി ഇത് തന്നത്. അങ്ങനെയാണ് ഈ ഇവിടെ പെര പണിയുന്നതും. അതിൻ്റെ ഇതായിട്ടാണ് ഇവിടെ ഒരു ഉപക്ഷേത്രം, ഒരു ചെറിയ കുരിയാലയം ഉണ്ടായിരുന്നു, കണിക്കുന്നതായിട്ടുള്ളൊരു തറ, അവിടെ ഒരു ചെറിയ വിഗ്രഹമെല്ലാം ഉണ്ടായിരുന്നു. അവിടെ വിളക്ക് വെച്ച് ആരാധിച്ചുകൊണ്ടിരുന്നതാണ്. പിന്നീട് അത് സമുദായത്തിന് വിട്ടുകൊടുത്ത് ഈ നമ്മുടെ ഈ കുടുംബ വസ്തുവും വിട്ടുകൊടുത്ത് അങ്ങനെ ഒരു ചെറിയ ക്ഷേത്രം പണിത് ഇപ്പോഴും കുടുംബക്ഷേത്രമായിട്ടാണ് അവർ പറയുന്നത്. ഇപ്പോഴും സമുദായമാണ് ഇത് സംഗതിയെല്ലാം കൊണ്ടുപോകുന്നത് ഈ ക്ഷേത്രം. ഈ അന്ന് അതാണ് ഈ അന്ന് ശൂലം കുത്തി തന്നു കഴിഞ്ഞാണ് ഈ വീട് പണിയുന്നത് തന്നെ. വീട് ആ മലയാളം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറിലുള്ളതാണ്. അതിൻ്റെ റെക്കോർഡ് ആയിട്ടുള്ളത് ഇതിന് പെരയ്ക്ക് മുഖപ്പുണ്ടായിരുന്നു. ഈ മുഖപ്പ് ഇങ്ങനെ ഉള്ള ചെറിയുള്ള മുഖപ്പുള്ളപ്പോൾ ഞാൻ മുഖപ്പ് പൊളിച്ചു, കാരണം ഇതിനെ നേരെയാക്കാൻ വേണ്ടി. അപ്പോൾ ആ മുഖപ്പയിൽ ഉള്ള പലകയിൽ ഡേറ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. ആ ഡേറ്റ് ഇപ്പോഴും ഞാൻ അറയ്ക്കാതെ സൂക്ഷിച്ചിട്ടുണ്ട്. ആ പലകയിലുണ്ട് ആ ഡേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറിന്. അപ്പോൾ കണക്കൂട്ടി നോക്കണം എത്ര വർഷത്തെ പഴക്കമുണ്ടെന്ന് ചെയ്ത്. അന്ന് ഈ അറയും നേരെയും നിലവറ നിലവറയ്ക്കകത്തൊക്കെ പണ്ട് നെല്ലും ഇതൊക്കെ ഇട്ടിരുന്നതാണ്. പണ്ട് പാടമൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പോയി.
ആഹാ.
അന്ന് ഈ ഈ അറയ്ക്കകത്ത് ചുറ്റോട് ചുറ്റും പത്താഴം ഉണ്ടായിരുന്നു.
ആ
ആ പത്താഴത്തിനകത്താണ് നെല്ലൊക്കെ ഇട്ടിരുന്നത്. അപ്പോൾ അത് പിന്നീട് അത് നെല്ലൊന്നും ഇല്ലാതിരുന്നപ്പോഴത്തേക്ക് കാലിയായിട്ട് ആ പത്താഴം അങ്ങനെ ഇടാൻ പാടില്ല, അത് ദോഷമാണെന്ന് പറഞ്ഞ പേരിൽ ആ പത്താഴം അങ്ങ് പൊളിച്ചു. ഈ അറയ്ക്കകത്ത് ചുറ്റോട് ചുറ്റും ആ പത്താഴം അങ്ങ് പൊളിച്ച് മാറ്റിയായിരുന്നു. അതിൻ്റെ പല ഇപ്പോഴും ഇവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
ഉണ്ടല്ലോ. അല്ല, ഈ നമ്മുടെ ക്ഷേത്ര വല്യമ്പലമായിട്ട് പനയന്നാർകാവ് ദേവീക്ഷേത്രമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ അവിടെ ഈ തുലാഭാരം നടത്തുമ്പോൾ ഒരു
ആ അത് പണ്ട് ഇവിടുന്ന് തുലാഭാരം ചില ക്ഷേത്രത്തിലെ തുലാഭാരം നടത്തുമ്പോഴത്തേക്ക് ഇവിടുന്നാണ് ത്രാശ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
ഈ നമ്മുടെ കുടുംബത്തായിരുന്നു.
ത്രാശ് ഇവിടെ ആയിരുന്നു, ഈ അറയിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്.
ഓ, നമ്മുടെ ഈ താഴത്താറയിലല്ലേ?
ആ ഈ അറയിൽ ആരെങ്കിലും അവിടെ തുലാഭാരം തൂക്കണം എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ആണ് ത്രാശ് അങ്ങോട്ട് കൊണ്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
ആ ഹാ ഹാ. നമ്മുടെ ഒരു പ്രതിനിധി പോണോ അല്ലേ?
ആ ആ അപ്പം അവിടുന്ന് അതിൻ്റെ ഒരു അംശം നമുക്ക് കിട്ടുകയും ചെയ്യുമായിരുന്നു.
ഓ ഓ.
അത് ഇവിടുന്ന് നമ്മുടെ ഒരു പേരപ്പന, വലിയ പേരപ്പന ത്രാശ് എടുത്ത് പണ്ട് അമ്പലത്തിലേക്ക് അങ്ങ് കൊടുത്തത്.
ആ ഹാ. തിരിച്ച് നമ്മൾക്കത് മെനക്കെട ഇല്ലാത്തതുകൊണ്ട് അത് കൊടുത്തു.
ആ ആ ആ
ഇപ്പൊ അത് അവിടെ തന്നെയാണ് സ്ഥിരമായിട്ടല്ലേ?
ആ ആ
അല്ല, അപ്പം നമ്മുടെ ഇവിടുത്തെ ഈ കുടുംബത്തില് ഈ ആ- നമ്മുടെ ആണുങ്ങൾക്ക് കല്യാണം നടക്കുമ്പോൾ അതൊരു
അത് ഇപ്പോഴും അതിൻ്റെതായിട്ടുള്ള അവകാശം അവിടെ താളിയോലൊക്കെ ഉണ്ടായിരുന്ന അവകാശം ഇപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള തളക്കല്ലേലൊക്കെ കുത്തി വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്.
ആ ആ ആ ആ
കാരണം ഈ കുടുംബത്തിൽ നിന്ന് ആണുങ്ങൾ ആര് വിവാഹം കഴിച്ചാലും ആ വിവാഹത്തിന് കഴുത്തിലിടുന്ന താലി, ആ താലി പണിയേണ്ടത് ആ ക്ഷേത്രത്തിൽ നിന്നുള്ള ഒരു ശകലം മിന്നു ആ പൊന്ന് കൂട്ടി വേണം ആ താലി ഉരുക്കാൻ.
ആ ആ. അപ്പൊ നമ്മുടെ അവകാശമായിട്ട് ഇപ്പോഴും നിലനിൽക്കും.
ആ നമ്മുടെ ആവശ്യം ഇന്നും കിട്ടുന്നുണ്ട്.
ആ
ഇന്നും ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും ആണുങ്ങൾ വിവാഹം കഴിക്കുകയാണെങ്കിൽ അവിടെ പോയി ഒരു ദക്ഷിണ കൊടുത്ത് അവിടുന്ന് അവരൊരു പൊന്നിഞ്ഞ് തരും.
തരും അല്ലേ? അപ്പൊ അത്തരത്തിലൊരു ഇപ്പോഴും ആ ഒരു മിത്ത് ഇപ്പോഴും നിപ്പുണ്ട്, അതിപ്പോഴും തുടർന്ന് പോകുന്നുണ്ട് അല്ലേ?
ആ ആ ആ ആ ഇപ്പോഴും തുടർന്ന് പോകുന്നുണ്ട്.
ആഹാ ഹാ
എനിക്കാണെന്നുണ്ടെങ്കിൽ അത് കിട്ടിയിട്ടുള്ളത് ചെറിയൊരു മുത്തായിരുന്നു.
ആഹാ
ഈ ക്ഷേത്രത്തിന് പ്രൊഫൈലിരുന്ന് അവർ ഒരു നുള്ളു അടത്തേക്ക് എടുത്തു തരും.
ആഹാ
അത് ചിലപ്പോൾ കൂടുതലായിരിക്കും കുറവായിരിക്കും, എങ്കിലും ആ പൊന്ന് കൂട്ടി വേണം ഈ മിന്ന് പണിയാൻ.
നമ്മള് ആ ആ അല്ല, ഇപ്പം നിലവില് ഇപ്പൊ ഈ കുടുംബത്തില് അപ്പായി മാത്രമേ ഉള്ളൂ താമസിക്കുന്നത്.
ആ ഇപ്പം താമസിക്കുന്നത് ഞാൻ മാത്രമേ ഉള്ളൂ.
അപ്പായി കുടുംബമാണ് താമസിക്കുന്നത് അല്ലേ?
ആ കുടുംബത്തിലെ
അപ്പൊ അമ്മ അമ്മയാണ് ഇപ്പൊ കൂടെയുള്ളത്.
അമ്മയാണ് കൂടെ ഉള്ളത്.
ആഹാ
അതുപോലെ തന്നെ ഈ ഇവിടുന്ന് പെണ്ണുങ്ങളെ ഇറക്കി ഈ കുടുംബത്തിൽ നിന്ന് പെണ്ണുങ്ങളെ വിവാഹം കഴിച്ച് അയക്കുമ്പോൾ ഉണ്ടല്ലോ, അമ്പലത്തിൽ കൊണ്ട് ഒരു കിഴിപ്പണം കൊടുക്കണമെന്നാണ് പറയുന്നത്. കിഴിപ്പണം എന്ന് പറയുന്ന ഒരു ചെറിയ ഒരു ഇത് അവിടെ കൊടുക്കണം, വഴിപാടായിട്ട് അവിടെ കൊടുക്കണം, അമ്പലത്തിൽ എത്തിക്കണം.
അമ്പലത്തിലെത്തിക്കണം.
പെണ്ണ് ഈ ഇവിടുന്ന് പെണ്ണുങ്ങളെ പെൺമക്കളെ വിവാഹം കഴിച്ച് അയക്കുമ്പോഴത്തേക്ക് അത് അമ്പലത്തിൽ അങ്ങോട്ട് കൊടുക്കണം, എന്നിട്ട് വേണം അവരുടെ വിവാഹം കഴിക്കാൻ.
ആഹാ ഓഹോ ഹോ ഹോ അങ്ങനെ ഒരു ഓക്കെ. അപ്പൊ നമ്മുടെ ഈ ചെറിയ അമ്പലത്തിൽ ഇരിക്കണത് ഇവിടെ ഇരുന്ന ദേവിയാണെന്നാണ് നമ്മൾ നമ്മ നിങ്ങൾ
ഇവിടെ ഇരുന്ന് അമ്പല അമ്പലത്തിലെ ബാലഭദ്രയാണ് ഇപ്പോൾ ഇവിടുത്തെ ബാലഭദ്ര ക്ഷേത്രം.
ഇവിടെ ഇരിക്കുന്നത് അല്ലേ? അപ്പൊ ഇവിടുന്ന് ഞാനിപ്പോ പല സമയത്തും കണ്ടിട്ടുണ്ട്, ഇവിടുന്ന് ദേവിക്ക് ചാർത്താനുള്ള കുങ്കുമൊക്കെ കൊണ്ടു അവരുടെ ഉത്സവ സമയത്ത് ഇവിടുന്ന് ആണെന്ന് കൊണ്ടുപോയെന്ന് കേട്ടിട്ടുണ്ടല്ലോ.
അവിടുന്ന് ഇവിടുന്ന് പോയി ആണ് എതിരേറ്റ് കൊണ്ടുവരുന്നത്.
ഇവിടുന്ന് പോയിട്ടാണ് എതിരേറ്റ് കൊണ്ടുവരുന്നത്.
ആ ഇവിടുന്ന് താലപ്പൊലിയൊക്കെ ആയിട്ട് പോയാണ് എതിരേറ്റ്.
ആ
വിഷു ആണെന്നാണ് അവിടുന്ന് ഒരു എഴുന്നള്ളത്തുണ്ട് ഈ കിഴക്കേടി ഇരിക്കുന്ന ഒരു കല്ലേൽ ആണ് ആ ഇത് വിഗ്രഹം കൊണ്ടുവെക്കുന്നത്.
ഓക്കെ. ആ ആ ആ
അപ്പോൾ ഇവിടുന്ന് പോയി എതിരേറ്റാണ് ആനയിച്ചുകൊണ്ട് വരുന്നത്.
അവിടുന്ന് ഇങ്ങോട്ട് ആനയിച്ച് കൊണ്ടുവരണം. ഓക്കെ. അപ്പൊ അതിനും നിങ്ങളുടെ ഉത്സവം തുടങ്ങുന്നതിന് നിങ്ങളൊരു വലിയൊരു ഇതാണ്.
ആ ഇത് അത്
അപ്പം വലിയ പനാ പനയന്നാർകാവ് ദേവീക്ഷേത്രമായിട്ട് അത്രയ്ക്ക് അടുത്ത് ബന്ധമുള്ള കുടുംബത്തില്.
അത്രയ്ക്ക് അടുത്ത ബന്ധമുണ്ട് ഈ കുടുംബമായിട്ട്.
അപ്പൊ ഒരു നൂറ് വർഷത്തോളം പഴക്കമുള്ള ഒരു കുടുംബമാണ്,
ആ അയാളെ അയാളുടെ നൂറ് വർഷത്തോളം പഴക്കം വരും.
പഴക്കമുണ്ടല്ലേ? ആ അത്തരത്തിലൊരു വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ഈ കാണുന്നത്. അപ്പൊ ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കുടുംബമാണ് വലിയ വീട്ടിൽ വടക്കേ പുരയിൽ അല്ലേ?
ആ വലിയ വീട്ടിലുണ്ടൊക്കെ പറയും.
അപ്പൊ ഇതിന്റെ ഒരു കുടുംബത്തിന്റെ ഭാഗമാണ് ഞാനും.